മഴയ്ക്ക് ഇന്നും ശമനമില്ല, ഒപ്പം കെടുതികൾക്കും. ദിവസങ്ങളായി തകർത്തു പെയ്യുന്ന കാലവർഷത്തിനൊപ്പം അതിശക്തമായ കാറ്റും കൂടി എത്തിയതോടെ നാട് വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ആശങ്കയേറ്റിയാണ് അടുത്ത അഞ്ച് ദിവസം കൂടി പെരുമഴ തുടരുമെന്ന കാലാവസ്ഥാ മുന്നറിയിപ്പ് കൂടിയെത്തുന്നത്.
ദാ, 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 കഴിക്ക് കഴിക്ക് കഴിക്ക്.
കാറ്റിന് ശക്തി അണക്കെട്ടുകൾ തുറന്നു തുടങ്ങിയിരിക്കുന്നു.
നോക്ക് ജിയ, ന്യൂസിൽ കാറ്റും മഴ ഇടിയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ചിലത് തുറക്കാൻ തയ്യാറെടുക്കും.
ആ, പുറത്തിറങ്ങണ്ട. അതെ, ഞാനന്ന് മാഗി ഉണ്ടാക്കിയപ്പോ കേക്ക് ജിയ ഇന്ന ഈ ആ പാത്രം കഴിക്കുന്നുണ്ട്.
നദികളിൽ പ്രളയ സാധ്യതാ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ ദുരിതക്കയത്തിലായ നാട്ടുകാരോട് വേണം അതീവ ജാഗ്രത
ഞാനാ തലേ ദിവസം ബാത്റൂം വെച്ചേക്ക് എന്ന് ഇവളാ.
എന്നാ എടോ എടോ പാത്രം കഴുകണം.
എന്നു തന്നെയാണ് ഇവയെല്ലാം സൂചിപ്പിക്കുന്നത്.
ഉം, ഓക്കെ.
ചെയ്തേ ഇവിടെ നിന്നൊന്നും കിട്ടും എനിക്ക് തോന്നുന്നില്ല.
ആ കണ്ടാൽ എവിടെ ഒരു തേങ്ങ കിട്ടാല, വേറെ അവിടെ നോക്കേണ്ടി വരും.
എന്നാ വാ നടക്കാം.
അല്ല, ഞങ്ങൾ ഇമ്മാരൊരു പരിപാടിക്ക് അത്ര ലൈറ്റുള്ള കുപ്പായടല്.
എടാ കക്കാനാണെങ്കിലും നമുക്കൊരു ലുക്കുള്ള ഡ്രസ്സൊക്കെ ഇടണോ പോണ്ടേ?
ഇത് പെണ്ണാണാ പോവല്ല ലുക്ക്.
പെണ്ണ പെണ്ണ് എടാ ഒന്ന് രണ്ട് മൂന്ന് കാറ് ഒരു ബൈക്ക്.
മൂന്ന് കാറ് ഇവിടെ കഴിച്ചില്ല കേട്ടോ.
ഓ മൂന്നട്ടി വീടും.
ഇവിടെ കേറിക്ക, ഇത് ഇവിടെ കയറി തന്നെ മതിയാവും. നീ വാ സ്റ്റീഫാ, നമുക്ക് ഈ വണ്ടിയെ മുക്കിയാലോ?
ആ ഈ പണി സ്റ്റീഫൻ ചെയ്യില്ല, നീ വന്നാ വേറെ വില പിടിപ്പുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ടാവും, അത് മുക്കാം.
ആ
അല്ല നമ്മളിപ്പോ എന്ത് പറഞ്ഞു ഉള്ളിൽ കയറും?
പൊട്ടാ, മഴ പെയ്യണ കണ്ടില്ലേ, അത് പറഞ്ഞാ പോരെ.
ആ എന്നാ വെള്ളടിക്കും.
വെല്ല ഇജടി ഇജടിക്ക. എന്തെന്നാണ്?